എത്തുന്നു പതിവായി പാരിതോഷികം പടിവാതിൽക്കൽ എനിക്കായി തപാൽ പോലെ. എത്തുന്നു പതിവായി പാരിതോഷികം പടിവാതിൽക്കൽ എനിക്കായി തപാൽ പോലെ. മധുരത്തിൽ പൊതിഞ്ഞ നോവിൻ്റെ മുത്തുകൾ എത്തുന്നു നിത്യവും എനിക്കായി മാത്രം. മധുരത്തിൽ പൊതിഞ്ഞ നോവിൻ്റെ മുത്തുകൾ എത്തുന്നു നിത്യവും എനിക്കായി മാത്രം. ആർക്കോ പറ്റിയ പിഴവെന്നോർത്തു പലവട്ടം പരതി ഞാൻ, എവിടെ നിന്നോ വന്ന പാരിതോഷികം എനിക്കായി മാത്രം എന്തിങ്ങനെ. ആർക്കോ പറ്റിയ പിഴവെന്നോർത്തു പലവട്ടം പരതി ഞാൻ, എവിടെ നിന്നോ വന്ന പാരിതോഷികം എനിക്കായി മാത്രം എന്തിങ്ങനെ. ഒരു നോവ് കഴിയും മുന്നേ നൂറിൻ്റെ നോവുകൾ പിന്നെയും പിന്നെയും എങ്ങാനം ഓടി മറയാൻ നേരം വനവള്ളി പോലെ വരിഞ്ഞു മുറുക്കുന്നു. ഒരു നോവ് കഴിയും മുന്നേ നൂറിൻ്റെ നോവുകൾ പിന്നെയും പിന്നെയും എങ്ങാനം ഓടി മറയാൻ നേരം വനവള്ളി പോലെ വരിഞ്ഞു മുറുക്കുന്നു. ഓർത്തു ഞാൻ പലവട്ടം സൽക്കർമ്മങ്ങൾ ചെയ്തവൻ, സത്യം മാത്രം കാത്തവൻ, സഹജീവികൾക്കും ജീവജാലങ്ങൾക്കും നന്മ മാത്രം കൊതിച്ചവൻ.
ഓർത്തു ഞാൻ പലവട്ടം സൽക്കർമ്മങ്ങൾ ചെയ്തവൻ, സത്യം മാത്രം കാത്തവൻ, സഹജീവികൾക്കും ജീവജാലങ്ങൾക്കും നന്മ മാത്രം കൊതിച്ചവൻ. ഇന്നീ നോവിൻ്റെ നീർച്ചുഴിയിൽ എന്നെ തള്ളിയിട്ട ദൈവത്തെ പല നാൾ പഴിച്ചു ഞാൻ. ഇന്നീ നോവിൻ്റെ നീർച്ചുഴിയിൽ എന്നെ തള്ളിയിട്ട ദൈവത്തെ പല നാൾ പഴിച്ചു ഞാൻ. ദൈവം ഒരു നാൾ ചിരിച്ചു പറഞ്ഞു, കരഞ്ഞാൽ തീരില്ല കർമ്മഫലം, നിലവിളിച്ചാൽ തീരില്ല ഈ വിധിഫലം. വിധിക്കു കീഴ്പ്പെടൂ മൗനമായി, തേടി വരുന്ന കർമ്മഫലത്തെ വിനയത്തോടെ പുൽകിടുക. ഇല്ലേൽ നിരന്തരം ജന്മങ്ങളെടുത്തും എണ്ണിയാൽ തീരാത്ത ദുരിതങ്ങൾ പേറിയും സദാ നീ വിലപിക്കേണ്ടി വരും. ദൈവം ഒരു നാൾ ചിരിച്ചു പറഞ്ഞു, കരഞ്ഞാൽ തീരില്ല കർമ്മഫലം, നിലവിളിച്ചാൽ തീരില്ല ഈ വിധിഫലം. വിധിക്ക് കീഴ്പ്പെടൂ മൗനമായി, തേടി വരുന്ന കർമ്മഫലത്തെ വിനയത്തോടെ പുൽകിടുക. ഇല്ലേൽ നിരന്തരം ജന്മങ്ങളെടുത്തും എണ്ണിയാൽ തീരാത്ത ദുരിതങ്ങൾ പേറിയും സദാ നീ വിലപിക്കേണ്ടി വരും. ഞാനൊരു കണിശക്കാരൻ, കണക്കിൽ ഞാൻ കൗശലക്കാരൻ. ഞാനൊരു കണിശക്കാരൻ, കണക്കിൽ ഞാൻ കൗശലക്കാരൻ. എന്നിൽ പിഴവില്ലെന്നറിയൂ നീ, മുൻജന്മ കർമ്മഫലം ഇന്ന് നിന്നെ തേടി വരുന്നു. മടിക്കാതെ മധുരമായി ഏറ്റുകൊള്ളുക.
എന്നിൽ പിഴവില്ലെന്നറിയൂ നീ, മുൻജന്മ കർമ്മഫലം ഇന്ന് നിന്നെ തേടി വരുന്നു. മടിക്കാതെ മധുരമായി ഏറ്റുകൊള്ളുക. സൽക്കർമ്മം ഏറെ ചെയ്തു ഈ ജന്മത്തിൽ നീ സത്യം വ്രതമാക്കി എന്നെ തൃപ്തനാക്കി. നിന്നിൽ കാരുണ്യം എനിക്കേറെ. അല്പം കൂടി കാത്തിടുക, നിനക്കീ ജന്മം സായുജ്യം നിശ്ചയം. സൽക്കർമ്മം ഏറെ ചെയ്തു ഈ ജന്മത്തിൽ നീ സത്യം വ്രതമാക്കി എന്നെ തൃപ്തനാക്കി. നിന്നിൽ കാരുണ്യം എനിക്കേറെ. അല്പകാലം കൂടി കാത്തിടുക, നിനക്കീ ജന്മം സായുജ്യം നിശ്ചയം. ഓരോ വേഷങ്ങൾ കൊടുക്കുന്നു ഞാൻ ഏവർക്കും, വേഷം കൊടുക്കലാണെൻ്റെ വേഷം. ഓരോ വേഷങ്ങൾ കൊടുക്കുന്നു ഞാൻ ഏവർക്കും, വേഷം കൊടുക്കലാണെൻ്റെ വേഷം. ഇത് കേട്ട് അറിയാതെ പുലമ്പി ഞാൻ, പഴി കേൾക്കാൻ മാത്രമൊരു വേഷം കൊടുത്തു ദൈവത്തെ പറ്റിച്ചതാര്? പഴി കേൾക്കാൻ മാത്രമൊരു വേഷം കൊടുത്തു ദൈവത്തെ പറ്റിച്ചതാര്?